കേരള പ്രവാസി സംഘം എരുവ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ.എച്ച്. ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു.
കേരള പ്രവാസി സംഘം എരുവ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ മുഴുവൻ എ+ വാങ്ങിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. യോഗം സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ.എച്ച്. ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു.
പരീക്ഷകളിൽ ഉയർന്ന വിജയം നേടിയ പ്രവാസികളുടെ മക്കളെ ആദരിക്കുന്ന പരിപാടിയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ചെറുതാണെങ്കിലും ലളിതമാണെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു സംരംഭമാണ്. വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് അംഗീകാരം നൽകുകയും ചെയ്യുക എന്നുള്ളത് വളരെ ഒരു നല്ല സംരംഭമാണ്. കേരള പ്രവാസി സംഘം പ്രവാസികളായിട്ടുള്ള കേരളീയരുടെ എല്ലാ രൂപത്തിലുമുള്ള പ്രശ്നങ്ങളിൽ ഇടപെട്ട് അതിന് പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രവാസികളുടെ ഒരു സംഘടിത പ്രസ്ഥാനമാണ്. വളരെയേറെ സ്വാധീനവും വളരെയേറെ ശക്തിയുമുള്ള കേരളത്തിലെ ഒരു സംഘടിത പ്രസ്ഥാനമായി കേരള പ്രവാസി സംഘം പ്രവർത്തിക്കുകയാണ്. പുരോഗമനപരമായി പ്രവാസികളെ അണിനിരത്തുന്നതിനും പ്രവാസികളുടെ കഴിവും സംഭാവനകളും കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുന്നതിനും വളരെ നന്നായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കേരള പ്രവാസി സംഘം. അതിൻ്റെ ആഭിമുഖ്യത്തിൽ പരീക്ഷകളിൽ ഉയർന്ന വിജയം നേടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ആദരിക്കുന്ന ഈ സംരംഭത്തിന് എല്ലാ ആശംസകളും നേരുകയും ഇവിടെ ആദരവ് ഏറ്റുവാങ്ങുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് എല്ലാ രൂപത്തിലുള്ള വിജയങ്ങളും ഭാവിയിൽ ഉണ്ടാകട്ടെ എന്ന്, കൂടുതൽ വിജയങ്ങൾ നേടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഔപചാരികമായി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്.
യോഗത്തിൽ സിപിഎം ഏരിയ കമ്മിറ്റി സെക്രട്ടറി അരവിന്ദാക്ഷൻ, കേരള പ്രവാസി സംഘം സംസ്ഥാന സെക്രട്ടറി കെ.സി. സജീവ് തൈക്കാട്, എം നസീർ, ഹാഷിം മാവേലിക്കര, ഗോപി പത്തിയൂർ, ഹരി ചിറക്കടവ്, ജേക്കബ് കുട്ടി ചിറക്കടവ്, എ സലീം, ഷിബു എരുവ, സുധീർ എന്നിവർ സംസാരിച്ചു. ഏരിയ പ്രസിഡന്റ് സാബു വാസുദേവൻ അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി സഫീർ പി ഹാരിസ് സ്വാഗതം പറഞ്ഞു.
ഈ എസ്എൽസിക്കും പ്ലസ് ടുവിനും ഉന്നത വിജയം നേടുന്ന വിദ്യാർത്ഥികൾക്ക് നൽകി വരുന്ന മെമൻറ്റോയുടെ ഒരു ചെറിയ ചടങ്ങാണിത്. അതിൽ ഇവിടെ എത്തിയ, ആദ്യമായിട്ട് എത്തിയ എല്ലാ വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും കേരള പ്രവാസി സംഘം കായംകുളം ഏരിയ കമ്മിറ്റിയുടെ പേരിൽ, എൻ്റെ വ്യക്തിപരമായ പേരിലും സ്വാഗതം ആശംസിക്കുന്നു.
CD net news, Kayamkulam.